ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കുമൊക്കെ ഒരുപിടി ക്ലാസിക്കുകൾ സമ്മാനിച്ച കലാകാരനാണ് padmarajan. അദ്ദേഹത്തിൻ്റെ മകനും സാഹിത്യകാരനുമായ അനന്തപത്മനാഭൻ കഴിഞ്ഞ ദിവസം ബഹ്റിനിലെത്തിയിരുന്നു. ബഹ്റിൻ കേരളീയ സമാജവും ഡി സി ബുക്കും സംഘടിപ്പിച്ചിട്ടുള്ള അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ബഹ്റിൻ കേരളീയ സമാജത്തിലെത്തിയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
മലയാള സിനിമാ ലോകത്തിനും സാഹിത്യത്തിനും ഒരുപിടി ക്ലാസിക്കുകൾ സമ്മാനിച്ച പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ കഴിഞ്ഞ ദിവസം ബഹ്റിനിലെത്തിയിരുന്നു.
കഴിഞ്ഞിട്ടേ ഉള്ളൂ സിനിമ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. അച്ഛനും ബൈ ഡിഫോൾട്ട് സംവിധായകനായതാണ്. അത് പലർക്കും അറിയാമോ എന്നറിയില്ല. സത്രത്തിലൊരു രാത്രി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. എൻ ശങ്കരൻ നായരായിരുന്നു അത് സംവിധാനം ചെയ്തത്. അപ്പോൾ ഇത് അച്ഛൻ ഭയ വളരെ ആഗ്രഹിച്ചെഴുതിയൊരു തിരക്കഥയാണ്. അമൃതയത്ത് എന്നായിരുന്നു അച്ഛനിട്ട പേര്. അങ്ങനെ ഒരു ചെറുകഥയിൽ നിന്നുണ്ടായ സിനിമയാണ്. പക്ഷെ അത് for the wrong reasons it was a super hit. അതൊരു അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് വേറൊരു രീതിയിലായിരുന്നു. ഒരു അത് അച്ഛനെ വളരെയധികം വേദനിപ്പിക്കുകയും അച്ഛൻ ഇൻസൾട്ടഡ് ആവുകയും. സാധാരണ ഒരു പടം സൂപ്പർ ഹിറ്റായ ആരും ഒന്നും പറയില്ല. ഇതാ ജ്ഞാനയിൽ ആ സമയത്ത് വളരെ എൻ്റെ തിരക്കഥയെ ബലാത്സംഗം ചെയ്തു സംവിധായകൻ എന്ന് പറയുകയും ഇവർ തമ്മിൽ വലിയ വാക്പോരുണ്ടാവുകയും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ശങ്കരൻ നായർ പറഞ്ഞു, സംവിധായകനാണ് എൻ്റെ ഒരു അവസാന വാക്ക്. അത് സത്യമല്ലേ, കാരണം സംവിധായകനാണ് തീരുമാനിക്കുന്നത്. അപ്പം അച്ഛനൊന്നും പറയാൻ പറ്റാതെ. പക്ഷെ അതിൻ്റെ വാശിക്ക് അടുത്ത വർഷം തന്നെ പെരുവഴിയമ്പലം ഇറക്കി അത് നാഷണൽ അവാർഡ് വാങ്ങിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ അത് ആ ഒരു വാശി ഇല്ലായിരുന്നെങ്കിൽ അച്ഛൻ സുഖമായിട്ട് എടുത്ത് തുടരുമായിരുന്നു. കാരണം he was the most paid screenplay writer that time. എൻ്റെ അടുത്ത് ഡെന്നിസ് ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എഴുതി തുടങ്ങിയ ഈ ശ്യാമ കഴിഞ്ഞ് അടുത്ത വരുമ്പോൾ പുള്ളിക്ക് മനസ്സിലായി മാർക്കറ്റൊക്കെ ആയി, നിറക്കൂട്ടൊക്കെ ആയി. അപ്പോൾ എങ്ങനെയുണ്ട് ഓരോരുത്തരുടെ റേറ്റ് എത്രയുണ്ട് എന്ന് ആളുകളുടെ പേര് പറയുന്നില്ല. അപ്പോൾ ഇന്നയാൾ എണ്ണായിരം, മറ്റേയാൾ പതിനായിരം, മറ്റേ അദ്ദേഹം അദ്ദേഹം ഇരുപത്തയ്യായിരം, padmarajan നാൽപ്പതിനായിരം. അന്ന് അദ്ദേഹം ഇറങ്ങുമ്പോൾ അച്ഛൻ സ്ക്രിപ്റ്റിന് മാത്രം വായിച്ചിരുന്ന ഒരിത്, അത് എനിക്കറിയില്ല, എനിക്ക് റേറ്റ് ഒന്നുമില്ല, ഡെന്നീസേട്ടനാണ് പറയുന്നത്. പുള്ളി ഒരു പതിനായിരം വാങ്ങിക്കാമെന്ന് ഫിക്സ് ചെയ്തു. അതിൽ വേറൊരു ഈ ഇദ്ദേഹത്തിനേക്കാളും കുറച്ചുകൂടെ സീനിയറായ ഒരാൾ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ സിനിമയൊക്കെ മതിയാക്കി വല്ലപ്പോഴുമൊക്കെ ഡയറക്റ്റ് ചെയ്താൽ മതി, എന്തോ ടെൻഷനൊക്കെ ആയപ്പോഴത്തേക്ക്. കാരണം അച്ഛൻ അന്ന് തിരക്കഥയ്ക്ക് കാത്തു നിൽക്കുന്നത് അന്നത്തെ ഏറ്റവും മിടുക്കരായ ചെറുപ്പക്കാരാണ്. സിബി മലയിൽ, രാജീവ്, ടി കെ രാജീവ് കുമാർ, ഇവർക്കൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവർക്ക് തിരക്കഥ വേണമെന്ന് പറയുന്നു. പിന്നെ ഭരതമോഹൻ എപ്പോഴും, ഭരതൻ എപ്പോൾ വേണമെങ്കിലും പുള്ളിക്ക് വേറെ ആർക്കും കൊടുക്കുന്ന ഇഷ്ടമല്ല. ജോഷിക്ക് കൊടുത്തതൊക്കെ പുള്ളിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് ഒരു ദിവസം, ഇതൊക്കെ വളരെ സ്വകാര്യമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ്, എന്നിട്ട് ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇരുന്ന് ചിരിക്കും. അപ്പൊ എന്താ, അപ്പൊ അമ്മ ചോദിച്ചു, എന്ത് പറ്റി? ഭരതൻ വിളിച്ച് ഭയങ്കര പരിപാടി, അതെ ജോഷിക്ക് സെൻട്രൽ എയർ കണ്ടീഷൻ വീടുണ്ട്, അതായത് ജോഷിക്ക് തിരക്കഥ കൊടുത്തു, എനിക്ക് തരുന്നില്ല എന്നുള്ള പുള്ളി കൊണ്ടുവന്നതാണല്ലോ അച്ഛനെ. ഗന്ധർവനെ അത് വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ചു. അതാണ് അച്ഛനെ കൊണ്ടുപോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ തറവാട്ടിൽ ജനി വീട്ടിൽ ജനിച്ച ആളാണ് ഞാൻ. പിന്നെ എന്നെ ഹോസ്പിറ്റലിലല്ല പ്രസവിച്ചത്, ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ പാലക്കാടിനോട് അങ്ങനൊരു ആത്മബന്ധമുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ ഭട്ടതിരിപ്പാട് കണ്ണീരിങ്ങി രാവിലെ പറയുന്നുണ്ട്, ആദ്യം ചവിട്ടിയ മണ്ണ്, ആദ്യം ശ്വസിച്ച വായു, അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അതിനോടൊരു പ്രത്യേക പ്രതിപത്തി ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. പാലക്കാടിനോട് ആ ഒരു ഇത്, പ്രത്യേകിച്ചും കിഴക്കൻ പാലക്കാട്. ശരിക്കും ഗ്രാമം എന്ന് പറയാൻ കിഴക്കൻ പാലക്കാടേ ഉള്ളൂ. പടിഞ്ഞാറെങ്കിലും മണ്ണാർക്കാട് സൈഡൊക്കെ പോയാൽ, നിങ്ങളുടെ സൈഡൊക്കെ പോയോ? ഇല്ല, പോയി മുഴുവൻ ആ ഗ്രാമഭംഗിയൊക്കെ പോയി, വയലുകളൊന്നുമില്ലല്ലോ. ഇപ്പോഴും ആ വയലിൻ്റെ മാത്രമല്ല നെൽകൃഷി ലാഭമായിട്ടുള്ള ഒരേ ഒരു ഏരിയ ഈ ചിറ്റൂർ തത്തമംഗലം താലൂക്കുകളാണെന്ന് പറയും. എൻ്റെ ഫാദറിലായിട്ട് കർഷകനാണ്. പിന്നെ അവരുടെയൊക്കെ നഷ്ടമില്ല എന്ന് പറയാറുണ്ട്. ഇങ്ങനെ എനിക്കതൊരു പ്രത്യേക ഇഷ്ടമുള്ള ഒരു ആത്മബന്ധമുള്ള സ്ഥലം. ആത്മബന്ധമല്ല, എൻ്റെ ആത്മ ആത്മാവിൻ്റെ ഒരു ഭാഗമാണ്.
ആ കാലഘട്ടവും ഈ കാലഘട്ടത്തിലുള്ള അന്തരത്തെ സാറ് താല്പര്യപ്പെടുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ അതിനെ?
ഞാൻ അങ്ങനെ പറ വിചാരിക്കുന്നില്ല. ഇപ്പോഴത്തെ പടങ്ങളെല്ലാം മോശമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ ടെക്നിക്കലി അവർ വളരെ വളരെ മുകളിലാണ്. എനിക്കറിയാം, മലയാളത്തിലെ ടെക്നീഷ്യൻസ്, ഞങ്ങളിപ്പോൾ ഹോട്ട്സ്റ്റാറിൻ്റെ ഇത് പോകുമ്പോൾ ഇവിടുത്തെ ക്യാമറ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ഹിന്ദി ടീമൊക്കെ അന്തം വിട്ട് നിൽക്കുക ഈ ടെക്നീഷ്യൻസ്. അതും അവർ കൊടുക്കുന്ന പൈസയുടെ പകുതിയുടെ പകുതിക്കാണ് നമ്മുടെ ക്യാമറാമാരും എഡിറ്റേഴ്സും ഒക്കെ വർക്ക് ചെയ്യുന്നത്. അതുണ്ട്. പിന്നെ നറേഷൻ മാറിപ്പോയി പൊതുവിൽ. സാഹിത്യത്തിലായാലും ഈ മനസ്സിൽ തൊടുന്ന കഥകളല്ല അധികം അധികം വരുന്ന, നമ്മളെ വിരട്ടുക, വിസ്മയിപ്പിക്കുക, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സാമൂഹിക ഇതുമായിട്ട് ബന്ധപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയാണ്
ആ ഒരു കാ അല്ല, അന്ന് കുടുംബത്തിലേക്ക് അത് ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലുള്ള സിനിമകൾ കുടുംബ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായത്.
പക്ഷെ ഇന്നുള്ള സിനിമകൾ പലതും ഈ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
കാരണം ഒരുപാട് സിനിമകൾ നമ്മൾ ഈ ഈ മയക്കുമരുന്നിനെ അടിസ്ഥാനമായിട്ടുള്ള കാണിക്കുന്നുള്ള സിനിമകൾ പലപ്പോഴും ആ അതെ, അതിലേക്ക് എത്തുന്നുണ്ട്.
ഇപ്പോഴത്തെ സമൂഹത്തിന്റെ ഒരു ഒരു റിഫ്ലക്ഷൻ അല്ലേ, ഒരു പ്രതിഫലനമാണല്ലോ.
അപ്പോൾ അതിനോട് സാർ യോജിക്കുന്നുണ്ടോ?
ഞാൻ പറയുന്ന ഒരു തരത്തിലുള്ള സെൻസർഷിപ്പും സിനിമയ്ക്ക് ആവശ്യമില്ല. എല്ലാം വരട്ടെ. ഇതെല്ലാം ഇതിനപ്പുറത്തെ വലിയ പിന്നെ എന്താണ് നമ്മുടെ കുമാർ ഇദ്ദേഹം എഴുതിയ കാളിദാ കാളിദാസൻ എഴുതിയതിൽ ഇതിനേക്കാളിലൊക്കെ വലിയ ഒബ്സീനിറ്റി എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ അത് ഒരു സമൂഹത്തെയും വഴിതെറ്റിച്ചിട്ടില്ല. ഒരു കല എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ അതിനകത്ത്. കലാപരമായിട്ട് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നം തോന്നിയിട്ടില്ല. എല്ലാ സിനിമകളും എന്നല്ല, ചില സിനിമകൾ മോശമുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യം പറയാം, നമ്മുടെ മെയിൻ സ്ട്രീം സിനിമകൾ എഴുപതുകളിലും എൺപതുകളിലും വന്ന മറ്റേ എന്താണ് ഈ സി I D പടങ്ങൾ പോലുള്ള ബുദ്ധിശൂന്യമായ പടങ്ങൾ ഇപ്പോൾ വരുന്നില്ല. അത്യാവശ്യം കമേഴ്ഷ്യൽ പടങ്ങളിലും സെൻസിബിളാണ് പല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ എസ്തെറ്റിക്സിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അച്ഛൻ്റെ പടങ്ങളല്ലാതെ തന്നെ പറയാം, ഒരു അമൃതംഗമയ പോലെ ടച്ച് ചെയ്യുന്ന ഒരു പടം, അല്ലെങ്കിൽ തനിയാവർത്തനം പോലെ, കിരീടം പോലെയൊക്കെയുള്ള പടങ്ങൾ ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. നമ്മൾ ഉള്ളൊലയ്ക്കുന്ന പടങ്ങൾ വരുന്നില്ല, അത് സത്യമാണ്. അച്ഛൻ്റെ ഇപ്പം നൊമ്പരത്തിപ്പൂ പോലുള്ള അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ദിവസം നമ്മൾ ഡെസ്പായി പോകും. കാരണം പക്ഷെ അതാണ് കലയുടെ ധർമ്മം. ഞാൻ അതാണ് വിശ്വസിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ മനുഷ്യനെ ഒന്നും കൂടെ മനുഷ്യനാക്കുക എന്നാണ് കലയുടെ ധർമ്മം. അത് കഥാർസിസ് എന്ന് പറയുന്നത് അതാണ്. കരച്ചിലൂടെ മാത്രമേ മനുഷ്യനെ പവിത്രീകരിക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ കരയാൻ പറ്റുന്ന ഏകജീവി മനുഷ്യനാണ്. അത് ആ ധർമ്മം വളരെ കുറയുന്നുണ്ട്. അതിനെ പറ്റി പറയുമ്പോൾ വിജയനെ പറ്റി പറയാം. അതിന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അച്ഛനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. വളരെ അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഗുരുസഹായം അച്ഛൻ ചെയ്യാനിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അതിൽ വലിയ താല്പര്യമായിരുന്നു. അത് ഡൽഹി ദൂരദർശൻ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നതാണ്. പക്ഷെ അതിൻ്റെ അന്നത്തെ മുതൽ മുടക്ക് വെച്ചാൽ ബംഗ്ലാ കലാപമൊക്കെ ഉണ്ടല്ലോ, അത് പറ്റുന്ന കാര്യമായിരുന്നില്ല. വലിയ താല്പര്യമായിരുന്നു. വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഗോപി വീണു, കൊടിയേറ്റം ഗോപി. അപ്പോൾ കുഞ്ഞുണ്ണി അച്ഛൻ്റെ മനസ്സിൽ ഗോപിയായി. അതിപ്പം നമ്മൾ അതിൽ മാതൃഭൂമിയിലെ എ എസിലെ വരകളാണെന്ന് തോന്നുന്നു, കണ്ടു കഴിഞ്ഞാൽ ഗോപിയാണെന്ന് തന്നെ തോന്നും. അതും ഒരു കാരണമായിരുന്നു. അതിനേക്കാളും അതിൻ്റെ മുതൽ മുടക്ക് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിപ്പം ചെയ്യുകയാണെങ്കിൽ പോലും ഒരുപാട് ലക്ഷങ്ങളും കോടികളും ആവുന്ന ഒരു അത്ര വലിയ വിവിഡ് ക്യാൻവാസായിരുന്നു. വിജയൻ്റെ പല കഥകളാണ്. അദ്ദേഹം ഒത്തിരി എക്സെൻട്രിസിറ്റി ഉള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഡൽഹിയിൽ ഏതോ ഒരു അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോൾ വിജയൻ്റെ ഫ്ലാറ്റിലായിരുന്നു അച്ഛൻ. അദ്ദേഹം ഒരിടത്തിൽ ഫയർ സെറ്റിൽ രണ്ടു ദിവസം മുമ്പ് താമസിച്ചിട്ടുണ്ട് കുമരകത്ത്. അപ്പം അവിടെ പോയപ്പോൾ അന്ന് സൂര്യഗ്രഹണമാണ്. സോളാർ എക്ലിപ്സ് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊക്കെ ഭയങ്കര തീക്ഷ്ണമാണ്, കണ്ണുപോകും എന്നൊക്കെ പറയും പലരും അന്തര. അപ്പൊ അച്ഛനെ ഇദ്ദേഹം വിടില്ല, ഇദ്ദേഹം പിടിച്ച് പൂട്ടിയിട്ടു പുറത്തുനിന്ന് പോണ്ട, അച്ഛന് വേറെ എവിടെ പോകണമെന്നുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വളരെ ഒരു അരുമയായ പൂച്ചയുണ്ടല്ലോ ഗുരുസാഗരത്തിൽ, ആ പൂച്ചയെ കാണാനില്ല. അതോടുകൂടി പുള്ളിക്ക് വലിയ പ്രശ്നമായി. കാരണം ഈ പൂച്ചയുടെ കണ്ടുപോകും, അതാണ് പുള്ളി പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് ഇവർ മുഴുവൻ അവിടെ തപ്പി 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 ആ ദിവസം മുഴുവൻ തപ്പി അവസാനം വൈകിട്ടെങ്ങാണ്ട് ഏതോ കട്ടിലടിയിൽ നിന്ന് കിട്ടി. ഇങ്ങനൊരു കഥ വീട്ടിൽ വന്ന ഓർമ്മയുണ്ട്. ഇത്ര ഒരു വലിയ ഡപ്പ പപ്പടം മുഴുവൻ ഇത്രയുള്ള ആള് പപ്പടം മാത്രമാണ് കഴിക്കുന്നത്. എനിക്ക് നല്ല ഓർമ്മ.
ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എവിടെയും വായിച്ചിട്ടില്ല.
അവരെല്ലാം പത്മയിൽ തുടങ്ങിയ
അച്ഛനെ അച്ഛൻ വിളിക്കുന്ന അതേ പേര് തന്നെ മകനെയും വിളിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ പലപ്പോഴും കാറ്റല്ല അതിന് മുമ്പ് അതിനെ അതിനെ
കുറെ പേർക്ക് ഇഷ്ടമാണ്. അത് എനിക്കെന്തോ ഇത് രണ്ടും ഒരുപക്ഷെ അച്ഛനുണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് എനിക്കിപ്പോ ഇതൊന്നും
കാറ്റങ്ങനെ എനിക്ക് അങ്ങനെ അത്ര ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. ആ അത് കമ്പാരിസൺ അല്ലാതെ രീതി, കാരണം അതിൽ എവിടെയും padmarajan നേരത്തെ ഓണാട്ടുകരയെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല, അതെ, അതും വലിയ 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 സംഭവമാണ്.
ഞാനൊന്നും ഇതുവരെ ഓണാട്ടുകരെ പറ്റി എഴുതിയിട്ടില്ല. ആ കമ്പാരിസൺ വരാതിരിക്കും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ മാവേലിക്കരയും ഓണാട്ടുകരയും ഒക്കെ അറിഞ്ഞത് പത്മനാഭ.
അതെ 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 എല്ലാവരും ഞാനിപ്പോ എത്ര പുറത്തോട് പൊളിച്ചാലും ആ തോട് അവിടെ ഉണ്ടാവും.
അതെ അതെ.
അതുകൊണ്ട്
പിന്നെ വേറൊരു കാര്യം, പത്മരാജന്റെ എഴുത്തിനെ കുറിച്ച് തന്നെ എനിക്ക് ഞങ്ങൾ അറിഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ എം ടി ആണ്. എം ടി എം ടി അങ്ങയുടെ എഴുത്തിൽ എവിടെയെങ്കിലും?
തീർച്ചയായിട്ടും സ്വാധീനിച്ചു. പ്രത്യേകിച്ച് ഇതിൽ ഈ വരുന്ന കഥകളിൽ ഒരുപാട് എം ടി സ്വാധീനമുണ്ട്.
തീർച്ചയായും.
ഈ അതാണ് ഞാൻ ആദ്യത്തെ കഥകളിൽ അതുണ്ടാവും ഒരാളുടെ സ്വാധീനം. പക്ഷേ പിന്നീട് വന്ന കഥകളിൽ അത് മാറിയിട്ടുണ്ട്, അതെനിക്കും അറിയാം.
പിന്നെ വേറൊരു ഒരു ഒരു ഞങ്ങൾക്കറിയാത്തൊരു കാര്യം, ഈ മോഹൻലാലിന്റെ പ്രതിനായകനായിട്ട് അച്ഛനെ കാസ്റ്റ് ചെയ്ത ഒരു സംഭവമുണ്ട്.
ആ ഡെന്നിസ് ഡെന്നിസ് ജോസഫ്.
ഡെന്നീസിന്റെ ആയിരുന്നു സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു.
അതെ,
അതിനെപ്പറ്റി എന്തെങ്കിലും അച്ഛൻ സംസാരിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു?
അല്ല, അത് ആ എൻ്റെ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല. അതിന് മുമ്പ് വേറെ എനിക്ക് അസ്ഥി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു.
അതെ, അറിയാം.
എഡിറ്റർ രവി, അത് ആ റോണി വിൻസെന്റ് നായകനാണ്.
രവി രവി രവിയുടെ പടം, റോണി വിൻസെന്റ് നായകനായിട്ട്.
അദ്ദേഹം വീട്ടിൽ വന്ന് കിടന്നു രണ്ട് ദിവസം.
ചെമ്മീന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു അതിന്റെ.
അല്ല, അതിൻ്റെ എഡിറ്റർ എഡിറ്റർ അല്ല, വിഷ്ണു ആണ് അദ്ദേഹം സൂപ്പർവൈസർ.
അല്ല, ബാബു ബാബു സേട്ടായിരുന്നു ആ പടം പ്രൊഡ്യൂസ് ചെയ്തത്. ചെമ്മീൻ നിർമ്മിച്ചതിന് ശേഷം അങ്ങനെ നിർമ്മിച്ച അങ്ങേര് നിർമ്മിച്ച ഏക സിനിമയാണ്
അതെ അതെ അതെ. അല്ല, അദ്ദേഹത്തിന് ഇപ്പം ഏഴ് രാത്രികളുണ്ടായിരുന്നു.
ഏഴ് ഏഴാത്തിന് ശേഷമല്ലേ ചെമ്മീൻ വന്നിട്ട്?
ഏഴ് രാത്രികൾ. അതെ, അല്ലല്ല, അതിന് ശേഷം.
അല്ലേ? സോറി, എനിക്കറിയാം.
അതെ അതെ. അപ്പോൾ അതിങ്ങനെ വീട്ടിൽ വന്ന് കിടന്നു. അപ്പോൾ അന്ന് ആ അമ്മ ഭയങ്കര പൊസസീവായിരുന്നു.
അതിൽ ഏത് റോളായിരുന്നു ഗോപി അഭിനയിച്ചത്?
മെയിൻ ക്യാരക്ടർ അതിനകത്ത് റോണി വിൻസെന്റ്.
റോണി വിൻസെന്റ്. ആ,
ഈ പ്രതിനായകനാകാൻ അന്നത്തെ കാലത്ത് രണ്ടുപേരാണ്, സിംഹന്മാരെ രണ്ടുപേര്. ഒന്ന് പത്മരാജനും രണ്ട് നരേന്ദ്രപ്രസാദ്. നരേന്ദ്രപ്രസാദ് തന്നെ അത് വില്ലിങ്ങായി, നരേന്ദ്രപ്രസാദ് അതിൽ തയ്യാറായി.
അതെ, ചെയ്യാം.
പത്മരാജൻ.
കാരണം ഫയൽവാൻ ഡബ് ചെയ്തിരിക്കുന്ന അച്ഛനാണ്, ഡബ് ചെയ്തിരിക്കുന്ന ഫയൽവാന്റെ ശബ്ദം അച്ഛൻ്റെ.
കണ്ണ്. അല്ല, അല്ല, പത്മനാഭ സാറിന് ഏറ്റവും
കാരണം
മാറി വരുന്ന ഈ സിനിമാ ലോകത്തും മാറി വരുന്ന ഈ തിരക്കഥാ
അച്ഛൻ എഴുതിയ കാലത്തല്ലല്ലോ ഈ ഈ സിനിമകളൊക്കെ തിരിച്ചറിയപ്പെട്ടത്. ശരിയ, പല പടങ്ങളും ഇപ്പൊ തൂവാനത്തുമ്പികൾ അല്ലെങ്കിൽ കള്ളൻ പോയത്തുണ്ടൊക്കെ അന്ന് ഓടിയിരുന്നു, കള്ളൻ പോയത്തുണ്ട് ഓടിയിരുന്നു. പക്ഷെ പല പടങ്ങളും ഒന്നും ഓടിയിട്ടില്ല. ഇപ്പോഴത്തെ തലമുറയാണ് അത് ഏറ്റെടുക്കുന്നത്. അച്ഛൻ ആ ഭാവുകത്വം തിരിച്ചറിയുക, അല്ലെങ്കിൽ ആ ഭാവുകത്വം സൃഷ്ടിക്കുന്ന ആളാണ്. ഒരിക്കൽ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് രണ്ട് തരത്തിൽ കഥ പറയാം. ഒന്ന് ഈ അനുസൃതമായിട്ട് ഈ പോപ്പുലർ ഒരു നോഷൻസിന് അനുസൃതം, അല്ലെങ്കിൽ അവരെ നമ്മുടെ ഭാവുകത്വത്തിലേക്ക് കൊണ്ടുവരാം. അച്ഛൻ അതിലാണ് കൂടുതൽ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലതും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു he would have discovered something new എന്നാണ് ഞാൻ, കാരണം എൻ്റെ അച്ഛനായിട്ട് പറയുന്നതല്ല, ഒരു ക്രിയേറ്റീവ് ഫൗണ്ടനായിരുന്നു. ഭയങ്കര അവസാനം മരിക്കുന്നതിന് ആറ് മാസം മുമ്പ് രണ്ട് നോവലാണ് എഴുതിയത്. അത് ഈ രണ്ട് സിനിമകൾക്കിടയിൽ, പ്രതിഭയും രാജകുമാരിയും മഞ്ഞുകാലം നോറ്റ കുതിര.
പ്രതിമയും രാജകുമാരി.
ഒരു നോവലൊക്കെ എഴുതാൻ തന്നെ പാടാണ്. രണ്ട് നോവലാണ് എഴുതിയിരിക്കുന്നത്, ബിറ്റ്വീൻ ഇന്നലെ ആൻഡ് ഞാൻ ഗന്ധർവൻ. അപ്പോൾ അത് എന്തോ
ഗന്ധർവനും നോവലായിട്ട് തുടങ്ങിയതല്ലേ? ഗന്ധർവനും നോവലായിട്ട് എഴുതിയിട്ട് പാതി
അല്ല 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 അത് അത് മനോരാജ്യത്തിലെ അവരുടെ ഗുഡ് നൈറ്റ് അങ്ങനെ ആക്കി ചെയ്തു എന്നേ ഉള്ളൂ.
അപ്പൊ അന്ന് ശരിക്കും ക്രിയേറ്റീവ് പീക്കിലാണ്. അടുത്ത ഒരുപാട് സ്വപ്നങ്ങൾ, അടുത്ത മാർച്ചിൽ തുടങ്ങുന്ന പടം, അത് കഴിഞ്ഞ് വേറൊരു പടം, ഇങ്ങനെ മനസ്സിൽ കഴിയുക. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു അച്ഛനത് പറ്റും. He would have discovered his own path. പിന്നെ ഭയങ്കര ഒരു താല്പര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ഒരു ഇച്ഛാശക്തി ഭയങ്കര. പക്ഷെ അതേ സമയത്ത് തന്നെ പതുക്കെ സിനിമയിൽ നിന്ന് പിൻവലിയണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ
അമ്മയുടെ സ്വാധീനമായിരിക്കും അല്ലേ?
അല്ല അല്ല അതിൻ്റെ അല്ല, അച്ഛന് ടെൻഷൻ താങ്ങാൻ പ്രയാസമുണ്ടായിരുന്നു ആ സമയത്ത്. ഈ പ്രത്യേകിച്ച് ഗന്ധർവൻ്റെ ഇതെല്ലാം ഒറ്റയാളാണ്. ഈ പറയുന്ന എഴുത്തും സംവിധാനവും എല്ലാം കൂടെ ആകുമ്പോൾ ഇതാകുമ്പോൾ കൂടെ ടെൻഷൻ താങ്ങാൻ ഒരാൾ അപ്പുറത്തൊരു സംവിധായകനുണ്ടെങ്കിൽ അതിന് തയ്യാറായിട്ട് ചെറുപ്പക്കാർ വരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കൂടുതൽ തിരക്കഥയിലേക്ക് മാറാൻ സാധ്യത, സംവിധാന സംരംഭങ്ങൾ കുറ കുറയ്ക്കുമായിരുന്നു, ഉറപ്പായിട്ടും കുറയ്ക്കുമായിരുന്നു എന്നാണ് എനിക്ക്.
കേട്ട് കേട്ട് കേൾവി ഉണ്ടായിരുന്നു അത് സത്യം.
എം ടിയും അച്ഛനുമായിട്ട് പ്ലാൻ ചെയ്ത അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു, അതായത് മോഹൻലാലിനെ വെച്ചിട്ട്, അത് ഈ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹം തന്നെയാണ് ഇതിങ്ങനെ ഒരു റെഡ്ഡി എന്ന് പറഞ്ഞുള്ള ആളായിരുന്നു അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി.
വിളിച്ച്
അച്ഛൻ ഈ മരിക്കുന്ന സമയത്ത് ആറ് അഡ്വാൻസുകൾ കയ്യിലുണ്ട്. റെഡ്ഡിയുടെ അന്നത്തെ ഒരു ലക്ഷം രൂപയാണ്, അന്നത്തെ ഒരു ലക്ഷം രൂപയാണ് അഡ്വാൻസ്. അപ്പോൾ എം ടി എഴുതാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് സൂര്യവംശത്തിന്റെ അവസാനത്തെ സന്തതി അഗ്നിവർണ്ണൻ, തനി ആന്റി ഹീറോ, അയാൾ നശിപ്പിക്കുകയാണ്, മോഹൻലാലായിരുന്നു. അത് വന്നിരുന്ന ഗംഭീരമായിരുന്നു. കാരണം അച്ഛന് പറ്റിയൊരു സാധനം ആന്റി ഹീറോ. അത് കറക്റ്റ് എം ടി കൂടെ വരുമ്പോൾ ഇവരുടെ ഈ റബൽ ഹീറോസ് ആണല്ലോ എം ടിയുടെ പകൽക്കിനാവ്, അസുരവിത്ത്, അല്ല ഈ ആന്റി ഹീറോസ് വരുന്നത് നിഴലാട്ടം, തൃഷ്ണ. അച്ഛൻ പിന്നെ ആന്റി ഹീറോസിന്റെ ആളാണ്, ഇതായുള്ളവരെ നിർത്തും. അതിന് പറ്റിയ ആളായിരുന്നു അഗ്നിവർണ്ണൻ. നടന്നില്ല. ഇത് എൻ്റെ ഞാൻ പിന്നീട് അറിയുന്നതാണ്. അച്ഛൻ്റെ വളരെ അടുത്ത സുഹൃത്ത് ടെലിഫോൺസിലെ രവി എന്ന് പറയും, അതായത് നമ്മുടെ കെ എസ് ചന്ദ്രൻ്റെ അനന്തരവനാണ് അദ്ദേഹം. രവിയുടെ സുഹൃത്ത് ഒരു രാമവാര്യരുണ്ടായിരുന്നു, സംസ്കൃത കോളേജ് പ്രിൻസിപ്പലായിട്ട് റിട്ടയർ. അദ്ദേഹം വളരെ അടുത്താണ് മരിച്ചുപോയത്. രാമവാര്യരുടെ കസിൻ പറഞ്ഞ ഒരു കഥയാണ്, ഏതോ ഒരു പാൽക്കാരിയാണ് അതിൻ്റെ കഥാപാത്രം. ഇത് അച്ഛനോട് പറഞ്ഞ, അപ്പം രാമവാര്യർ പറയുന്നത് ഇത് സ്വന്തം അനുഭവം പോലെ അങ്ങ് എഴുതുകയാണ്. എല്ലാ പിന്നെ എഴുത്തുകളും അവനവൻ്റേതാവണമെന്നില്ല. ഈ അത് വിലാപയാത്ര എന്ന് പറഞ്ഞ എം ടിയുടെ നോവലുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും കുറച്ച് പേരെങ്കിലും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നോവലാണ് വിലാപയാത്ര. ഏറ്റവും കുറച്ച് സംസാരിക്കേണ്ട ഒരു എം ടി നോവലാണ്. എനിക്ക് അതിൻ്റെ ഷിഫ്റ്റ് ഓഫ് ഫോക്കസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്രാഫ്റ്റായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഒരു നായകനുണ്ട്, നാല് സഹോദരൻ, അതിൽ ആത്മാംശമുള്ള ഏറ്റവും താഴെയുള്ള പിന്നെ സഹോദരനുണ്ട്. അപ്പം ഇയാളെ പറ്റി പല കഥകളാണ്. ഇയാൾ മറ്റേയാളെ കല്യാണം കഴിച്ചു, അവളെ കല്യാണം കഴിച്ചു. അപ്പം പുള്ളി പറയുന്നുണ്ട്, എനിക്കെന്നും ആലിഞ്ചു, ഇതാണ് വരികളിങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വരികളാണ്. ആലിഞ്ചുവട്ടിൽ ഏതോ ഒരു പെൺകുട്ടി ഇദ്ദേഹം കാണുമായിരുന്നു, സംഗമിക്കുമായിരുന്നു എന്നാണ് നാട്ടിൽ. കിടക്കട്ടെ നമ്മുടെ ക്രെഡിറ്റിൽ വന്നാണ് പുള്ളി. അപ്പൊ അതിനകത്ത് വരി ഇങ്ങനെയാണ്: എനിക്കെന്നും ആലിഞ്ചുവട് ഇഷ്ടമായിരുന്നു, എനിക്കെന്നും ഗന്ധർവന്മാരുടെ കഥകൾ ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞൊരു അസാമാന്യ വരിയുണ്ട് അതിനകത്ത്. ക- കരവീരകക്കാടിൻ്റെ അപ്പുറത്തെ ഇത്തിരി ഇത്തിരി മ- മണലിൽ തെറ്റിത്തെറിച്ച് വീണ നിലാവിൻ കഷ്ണങ്ങൾ ഇഷ്ടമായിരുന്നു എന്നാ. അത് കഴിഞ്ഞ് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ യഥാർത്ഥ ഗന്ധർവൻ ഞാനല്ല, അത് ഞാൻ വേറൊരാളാണ്. അതിൻ്റെ ഒരു ജാമ്യത ആ ആ പെൺകുട്ടിക്ക് എന്നെ കാണുമ്പോഴൊക്കെ ഉണ്ട്. പിന്നെ കിടന്നോട്ടെ എങ്ങനെ എന്ന് പറഞ്ഞ പോലെ അച്ഛനൊന്നും നിഷേധിക്കാൻ പോയിട്ടില്ല. നായകന്റെ പേര് പപ്പു തന്നെ ഇട്ടു. അതോടുകൂടി എല്ലാവരും ഉറപ്പിച്ചു.
മെഡിക്കൽ റെപ്പായിട്ടിരിക്കുമ്പം സവാരിക്ക് പോകുമ്പം മലയാറ്റൂർ രാമകൃഷ്ണനെ മ്യൂസിയത്തിൻ്റെ ആ ആ ശരിയാ, അപ്പനാണ് പറയുന്നത്.
അത് ഞാനാണ് പറയുന്നത്, അത് അദ്ദേഹം തന്നെ ഈ അടുത്ത് പറഞ്ഞു.
അതുപോലെ തന്നെ അശോകനെ കൊണ്ടുവരുന്നത് അശോകനെ ബന്ധുവായിട്ട് പിന്നീടാണ് അത് അറിയുന്നത് അറിഞ്ഞത്.
അത് പക്ഷെ ബന്ധുവാണെന്ന് അറിഞ്ഞിട്ടല്ല, പിന്നീടാണ് അറിയുന്നത് ബന്ധുവാണെന്ന്. അച്ഛൻ്റെ ആ, മൂത്ത ബ്രദറിലോയുടെ അനന്തരവനാണത്, അത് കസിൻ സിസ്റ്ററിന്റെ മകനാണ്.
അപ്പം
അത് പിന്നീടാണ് അറിയുന്നത്, എത്രയോ കഴിഞ്ഞ് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്.
അതുപോലെ തന്നെ പത്മനാഭൻ സാറും ശ്രീകുമാരൻ തമ്പി സാറും ഒക്കെ കൂടെ മുതുകുളത്ത് അഭിനയിച്ചൊരു നാടകത്തിൽ നാടകത്തിൻ്റെ കഥയുണ്ട് ചെറുപ്പത്തിലെ വന്നത്.
ആ വളരെ അടുത്ത ബന്ധുക്കളാണ്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പപ്പഞ്ചേട്ടനെ മാത്രമേ എല്ലാവരും വിളിക്കുകയുള്ളൂ. കല്യാണത്തിന് വിളിച്ചാൽ ഇല്ല. ഞാൻ പറഞ്ഞു വല്ലതൊക്കെ എഴുതിയാൽ ആരെങ്കിലുമൊക്കെ വിളിക്കും എന്ന്. ഭയങ്കര മിടുക്കിയാണ്, അതായത് പഠിക്കാൻ ഭയങ്കര ബ്രില്യൻ്റാണ്.
മറ്റൊരു പേരിലേക്ക്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളത് പറയാൻ പാടില്ല. കാരണം അത് സംവിധായകൻ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ ഓതർഷിപ്പ് അയാൾക്കാണ്. അ- അയാളാണ് അതിൻ്റെ കുറ്റങ്ങൾക്കും മേന്മകൾക്കും എല്ലാം അവകാശി അയാളാണ്.
സിനിമയ്ക്ക് പേര് ഒരിക്കലും അങ്ങനെ.
അമ്മൂമ്മയെ കൊണ്ട് നമസ്കരി അവിടെ കാല് പിടിപ്പിച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോയത്.
അതെ അതെ.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.